ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആഹാ, ഈ എക്യുപ്മെന്റ് എന്റെയാ.
എന്റെ പാതി കാശ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ പാതി ഓടിച്ചു തരാം.
നോക്ക്, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കണ്ടിട്ട്. എന്തായി, ഡ്രസ് അഴിച്ചോ?
അഴിച്ചു തുടങ്ങി.
അതെ, കുളി തുടങ്ങിയോ?
തുടങ്ങും.
ഛേ, ഇനി ഇങ്ങതാ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
അവര് ഡ്രസ് അഴിച്ചു, പക്ഷെ പിന്നെ ഇട്ടു.
ഛേ ഛേ, ഡ്രസ് ഇട്ടുണ്ട് കുളിക്കാൻ പോണാ. അയ്യേ, ഇതെന്താ കുട്ടികൾ ഇങ്ങനെ ഒരു സംസ്കാരം ഇല്ലാതെ? ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ. ഓ, ഇതൊന്നുകൂടെ വാങ്ങിച്ചേ പറ്റൂ. മതി മതി, ഈ പക്ഷികളെ നോക്കിയത് മതി. ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ കിളികളെ വാച്ച് ചെയ്തോണ്ടിരിക്കും.
കംപ്ലീറ്റ് ഡ്രസ്സ് മാറിക്കഴിഞ്ഞടാ.
ഡ്രസ്സല്ല ഡ്രസ്സല്ല, തൂവൽ തൂവൽ. പക്ഷികൾ തൂവലല്ലേ പൊഴിക്കുന്നത്.
തൂവല് മുഴുവൻ പൊഴിച്ച് കുളി തുടങ്ങി മോനെ.
അത് പിന്നെ കിളിയൊക്കെ കുളിക്കട്ടെ, ഇത് കിളികൾ കുളിക്കുന്ന സീസണാ.
വ്യത്യസ്തങ്ങളായ കുളികള്.
കിളികൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക.
സോപ്പ് തേച്ച് തുടങ്ങി മോനെ.
അതോ ഈ സോപ്പ് തിന്നുന്ന പക്ഷികളുണ്ട്. പട്ടി.
ഇതെന്റെ അല്ല, ഇവന്റെയാ. വൃത്തികെട്ടവൻ ശവം.
എന്റെ അല്ല, പകുതി കാശ് എന്റെ ഉള്ളൂ, അതെ
ബാക്കി പകുതി ഇവന്റെയാ.
ഓ, നിങ്ങൾ കിളികൾ നോക്കുവായിരുന്നല്ലേ?
അതെ.
ഞങ്ങൾ കരുതി ഹോസ്റ്റൽ മുറികളും കുളിമുറിയും ഒക്കെ നോക്കുകയാണെന്ന്.
അയ്യേ ചേച്ചേ, എന്താ ഈ പറയുന്നത്? ഞങ്ങൾ അങ്ങനെയൊക്കെ നോക്കൂ സിസ്റ്റേഴ്സ്.
യവൻ ചിലപ്പോ നോക്കും സിസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് അവൻ ഇഷ്ടിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്.
അയ്യേ,
എന്നാണ് ഇഷ്ടപ്പെടുന്നത്? എന്താ എല്ലാരും കൂടി?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണമായിരുന്നു.
അയ്യോ sorry sisters, ninety six end വരെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി പോയി.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല.
അയ്യോ, അതെ.
അയ്യോ, വല്ല ഡോക്ടേഴ്സിനെയും കാണിച്ചൂടെ?
അയ്യോ, ഇത് അസുഖമല്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു.
അതെ അതെ, ഏതായാലും നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി വന്ന സ്ഥിതിക്ക് കൊല്ലത്ത് ഞങ്ങൾ ബുക്കിംഗ് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, അതെ അതെ, കൊച്ചിൻ ബ്രദേഴ്സാണ്. ഈ വർഷം നമുക്ക് ഒരു ദിവസമെങ്കിലും ഒഴിവുണ്ടാവോ?
ബില്ലടയ്ക്കാത്തോണ്ട് അവരിന്ന് രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ. ഓവറാകരുത് കേട്ടോ.
ഈ തിരക്കേറൻ കട്ട് ചെയ്തത് പോലും അറിഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണം.
ഹോസ്റ്റലില്ല? എന്തേ?
ഹോസ്റ്റലില്ല.
അല്ലല്ല, ഉത്സവത്തിന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ നാട്ടില്.
ഏത് ഫ്രണ്ടിന്റെ?
വൃത്തികേട്ട് പറയാത്ര വൃത്തികെട്ടവനെ.
ഫ്രണ്ട് എന്ന് പറയുന്ന വൃത്തികേടാണോ?
അതെ.
എന്ത്?
ഏത് ഫ്രണ്ടിന്റെയാ?
ഗീതുവിന്റെ. ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട് സ്പെഷ്യൽ ബോട്ടില്.
വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, നല്ല സ്ഥലാ പുതുക്കോട്ട.
ഏതായി സ്ഥലം?
അപ്പോ വരുമല്ലോ.
തീർച്ചയായിട്ടും വരും, വരാതെ പറ്റില്ലല്ലോ.
ശരി, അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ.
വരട്ടെ.
അല്ല, ഈ അഡ്വാൻസ് ഒന്നും കൊണ്ടുവന്നില്ലേ?
അഡ്വാൻസോ?
ആ,
അയ്യോ, ഞങ്ങൾ കൊണ്ടുവന്നില്ല. അവിടെ ചെന്നിട്ട് മൊത്തമായിട്ട് തരാം.
ഓ, അത് മതി, അത് മതി.
ശരി, അപ്പൊ വരട്ടെ.
ഓ ഓ ഓ Advance കൊണ്ടുവരാ വന്നിരിക്കുന്നു ഒരുങ്ങി കെട്ടി.
ആ ശരി ശരി, thank you. ഇത്രയും പെൺപിള്ളേരുടെ മുമ്പിൽ വെച്ചാണ് അഡ്വാൻസ് ചോദിക്കുന്നത്.
അഡ്വാൻസ് വെച്ചാൽ എന്താ?
ചോദിക്കാൻ പാടില്ല, അതിന് കാരണമുണ്ട്.
അതെന്ത്? എന്ത് കാര്യം?
ഗീതുവിന്റെ നാട്ടിലാ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്.
അതിന് എനിക്കെങ്ങനെ അറിയാം?
ആരാ ഗീതു നിനക്കറിയാമോ? ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്.
പ്രേമോ?
ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യലും ഒന്നിച്ചുള്ള യാത്രയൊക്കെ ആ പ്രേമത്തിന്റെ ഒരു ഭാഗമല്ലേടാ തെണ്ടി.
തെണ്ടി നിന്റെ അച്ഛൻ.
പ്രേമവും കഥാപ്രസംഗവും തമ്മിൽ എന്ത് ബന്ധം?
ആ കൊച്ചു തമ്പി, നീ വെറുതെ ബോട്ട് കടവിൽ നിന്ന് പടിഞ്ഞാറൻ കാറ്റ് കൊള്ളണ്ട. അവള് പാലത്തറയിലേക്കാ വരാൻ പോണത്. നീ വീട്ടിലേക്ക് പോടാ.
പോടാ പാലുണ്ണി, അവള് മാടശ്ശേരിയിലേക്കാ വരാൻ പോണത്. അവളെ നോക്കിയാ നിക്കണെങ്കില് നീ വെറുതെ നിന്ന് വളിക്കത്തേ ഉള്ളൂ. പാലുണ്ണി വളിച്ചാ മോരുണ്ണി എന്ന് കേട്ടിട്ടുണ്ടോ? <laughs> ചിരിക്കട്ടെ മതി.
എടാ കൊച്ചു തമ്പി, എനിക്ക് നീ വെറും കൊച്ചു തുമ്പിയ. നിന്റെ വാലിൽ ഞാൻ നൂല് ചുറ്റി കല്ലടിപ്പിക്കൂടാ.
അതാണ് എന്റെ നാട്. ആ നിൽക്കുന്നതാണ് എന്റെ അമ്മ വീട്ടുകാർ, പാലത്തറ. മറ്റേത് അച്ഛന്റെ വീട്ടുകാരും, മാടശ്ശേരി. ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഹായ്, അപ്പൊ നല്ല പുകിലാണല്ലോ.
അവള് വരുന്നുണ്ട് ചേട്ടാ.
പതുക്കെ വന്നാ മതി, ആദ്യം ഞാൻ ഇറങ്ങാം.
യാത്രയൊക്കെ സുഖമായിരുന്നോ മോളെ? മാടശ്ശേരിയിലേക്കുള്ള വഴി നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
അതവക്ക് ഓർമ്മ ഉണ്ടാവില്ലടാ മോളെ. പാലത്തറയിലേക്കുള്ള വഴി നീ പറഞ്ഞിട്ടില്ലല്ലോ, അത് മതി.
മറന്നു, ആ വഴി ഞാൻ മറന്നു.
പിന്നെ നീ എങ്ങോട്ടാടി വന്നത്?
മാളികപ്പുര എന്നൊന്നുണ്ടല്ലോ, അത് നിങ്ങളൊക്കെ മറന്നെങ്കിലും ഞാൻ മറന്നിട്ടില്ല. അങ്ങോട്ടേക്ക്.
ഞങ്ങളത് സമ്മതിക്കില്ല. പാലത്തറയില് നിന്നെ എല്ലാരും കാത്തിരിക്കുക. വാ മോളെ, നമുക്ക് അങ്ങോട്ട് പോവാം.
പോടാ എറാം മോളി. അങ്ങനെ അവള് വരികയാണെങ്കിൽ മാടശ്ശേരിയിലേക്കായിരിക്കും വരിക.
ഇത് പഠിച്ചു മാറ്റി.
അവിടെ ചെന്നിട്ട് ഫുഡ് കഴിഞ്ഞിട്ട് തിന്നാം.
ആപ്പിളൊന്നും കിട്ടിയില്ലേ?
ഉണ്ട്, ഇതിനകത്തോട്ടുണ്ട്.
നിങ്ങൾ രണ്ട് തടിമിടുക്കുള്ള ആണുങ്ങളുണ്ടായിട്ട് എന്താ പ്രയോജനം?
എന്താ കാര്യം?
ദാ അത് കണ്ടില്ലേ, ഒരു പെൺകുട്ടിയായിട്ട് കുറെ പേര് കഷ്ടപ്പെടുത്തുന്നത്.
എന്ത്?
സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും അവളെ സമ്മതിക്കുന്നില്ല.
ആരാ അവര്?
അവരേതോ നാടകക്കാരാന്നാ തോന്നുന്നത്.
നാടകക്കാർക്ക് അത്ര ധൈര്യമോ? കണ്ടിട്ട് ചരിത്ര നാടകമാണെന്ന് തോന്നുന്നു.
ശരിയാ, വാളും പരിചയമൊക്കെ കണ്ടില്ലേ?
ഏത് ട്രൂപ്പ് ഇത്?
പാലത്തറാന്ന് മാടശ്ശേരി നോക്കിയാ പറയുന്നത്.
അപ്പേതോ മാട്ട ട്രൂപ്പാ. എന്നാ ചോദിച്ചിട്ട് തന്നെ കാര്യം.
അതെ, ചോദിക്കാം.
ആരാടാ ഈ പാലത്തറ?
നിക്കടാ.
ആരാടാ ഈ മാടശ്ശേരി?
മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം. നിങ്ങൾ ഈ പെൺകുട്ടിയെ കുറിച്ച് എന്താ വിചാരിച്ചത്? അവർക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലെന്നോ? ഗീതു മോള് ധൈര്യമായിട്ട് പൊക്കോ. ആരാ തടുക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
നടന്നോ?
പോയിക്കോളൂ പോയിക്കോളൂ,
എല്ലാരും നടന്നോ.
എന്റെ ദൈവമേ, കുഴപ്പമായി എന്നാ തോന്നണേ.
ദേ പറഞ്ഞ പോലെ കൂട്ടുകാരികളെല്ലാവരും വന്നിട്ടുണ്ട്.
അടിച്ച് നിന്റെ ചെവിക്കുറ്റികളെ ഞാൻ. ആ
നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്?
ഞങ്ങളൊന്നും കാണിച്ചില്ലല്ലോ.
വേണ്ട, ഒന്നും പറയണ്ട. നിങ്ങൾ പിരികേറ്റാതെ അവന്മാര് ചാടില്ലെന്ന് എനിക്കറിയാം. അനിതേ, നീ കുറച്ച് അതിര് കിടക്കുന്നുണ്ട്.
ഛേ, ഇതൊക്കെ ഒരു തമാശയല്ലേ എന്റെ ഗീതു.
തമാശ? നിനക്കൊന്നും അതിന്റെ ഗൗരവം അറിയില്ല.
എടി, അവർക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ, അത് നീ ആയിട്ട് എന്തിനാ മുടക്കുന്നത്?
ആ ആ.
അതിരനല്ല കലാകാരനല്ല ഞാൻ,
ഏ
കേവലം നിങ്ങളെ പോലൊരു.
കേവലം നിങ്ങളെ പോലൊരു.
അല്ല, ഇറങ്ങണില്ലേ?
ഏ, ഇതാണാ വീട്?
എന്താ ഇത് പോരെ?
ആ, തൽക്കാലം ഇത് മതി.
റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണോ ഫുഡ്? ഫുഡ് കഴിഞ്ഞിട്ടാണോ റിഹേഴ്സൽ?
എങ്ങനെയാ?
ആദ്യം ഇങ്ങോട്ട് ഇറങ്ങ്.
ആ, ഇറങ്ങല്ലേ.
കൂടെയിലെന്താ പാമ്പാ?
തബല.
തവളയാ?
തവളയല്ല, തബല. ഇതൊന്ന് പിടിച്ചേ.
അതൊക്കെ അവനവൻ തന്നെ പിടിച്ചാ മതി. വന്നേ വാ.
ആരടാ ഇയാള്?
ഈശ്വര, അനർത്ഥങ്ങളൊന്നും കൂടാതെ ഇങ്ങ് എത്തിയല്ലോ, അത് മതി.
അത് പിന്നെ ഞാനുള്ളപ്പോ നീ എന്തിനാ പേടിക്കണ എന്റെ ഭാനുമതി?
അതായിരുന്നു എന്റെ പേടി. ആ പാലത്തറക്കാര് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലേ?
എന്തുണ്ടാക്കാൻ? അവര് കയറി തടഞ്ഞപ്പോ ആരടായി പാലത്തറ എന്ന് ചോദിക്കാൻ ഞാൻ നാവ് വളച്ചതും ഇവര് കയറി അങ്ങ് ചോദിച്ചു.
അതെ,
അല്ല, ആരാ ഇവരൊക്കെ?
ഞങ്ങൾ പ്രഗത്ഭ കാതികർ ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്. ഞാൻ ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിൻ.
ഞാൻ ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ.
പക്ഷെ ഗാനഭൂഷണം പാസ്സായിട്ടില്ല.
പിന്നീട് പാസ്സായി.
ആ വരൂ, എല്ലാരും അകത്തേക്ക് വരൂ.
ഓ thank you.
Nick നിക്ക് നിക്ക്, ആദ്യം ലേഡീസ് പോട്ടെ, ലേഡീസ് പോട്ടെ, അതിന് ശേഷം അവര് പോയിക്കോട്ടെ.
ഇയാളെന്താ ഇത്? ലേഡീസ് പൊയ്ക്കോട്ടെ, അതിനെന്താ?
അതിനെന്താ? ആ ഇനി വാ.
കാര്യങ്ങളൊക്കെ ഇങ്ങനെയാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അനിത ഇതൊക്കെ ഒപ്പിച്ചത്. പിള്ളച്ചേട്ട അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉവ്വ.
ഉത്സവം വരെ ഒന്നിനും എടുത്തു ചാടാതെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാൻ പറഞ്ഞേക്കെ.
ഉം. എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല. ഇവന്മാരെ ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇവന്മാരിത് എവിടെ പോയി?
അങ്ങനെയാ.
ഏ ഡാ നിർത്തടാ. ആരോട് ചോദിച്ചിട്ടാ നീ ഇതിനകത്ത് കയറി പറ്റിയത്? ആരോട് ചോദിച്ചിട്ടാ നീ എണ്ണത്തോണി കയറി കിടന്നത്? ആര് പറഞ്ഞിട്ടാടാ നീ ഇവനെ തിരുമുന്നത്?
പറയല്ല, ആജ്ഞാപിക്കായിരുന്നു.
ആര്?
അങ്ങന്ന് ചേട്ടനല്ല, അങ്ങന്ന്.
ഞാനോ? ഏ
ദോ, കണ്ണി കണ്ടന്മാരോട് സംസാരിച്ചോണ്ടിരിക്കാതെ വേഗം തിരുമ. അതെ, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എണ്ണത്തോണിലോട്ട് കയറി കിടക്കാൻ.
അതെന്താ നിനക്ക് വല്ല മാറാ രോഗണ്ട?
ഇത് രോഗം മാറാനല്ല, സുഖ ചികിത്സയാ.
സുഖ ചികിത്സയ്ക്ക് വരാ. ഇതെന്താ നിന്റെ അമ്മായിപ്പന്റെ വീടാ?
അതെ, അമ്മായിയപ്പന്റെ വീട് തന്നെയാ.
ഏ അയ്യോ, എനിക്ക് വീട് തെറ്റിയ.
ഉം, വീടൊന്നും തെറ്റിയിട്ടില്ല. ഈ കിടക്കുന്ന ആരാണെന്നറിയോ? സൂക്ഷിച്ചു നോക്ക്.
ആരാ?
ഇവിടത്തെ ഗീതുവിനെ കെട്ടാൻ പോണ ചക്കൻ.
ഏ
ഉം, ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്തിനാന്നാ കരുതിയേ?
എന്തിനാ?
പ്രേമിക്കാൻ, പ്രേമിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കാൻ.
എന്റെ ഭഗവതി.